Hello friends, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അധികം ആരും ആഹാരത്തിൽ ഉൾപ്പെടുത്താത്ത ഒരു വെജിറ്റബിൾ കൊണ്ടുണ്ടാക്കിയ അതിസ്വാദിഷ്ടമായ ഒരു തോരനാണ് ഞാനിന്ന് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. വളരെ വിലക്കുറവുള്ളൊരു പച്ചക്കറിയാണ്, കൊത്തമരയാണ്. എല്ലാവർക്കും ഇത് അത്ര ഇഷ്ടമില്ലാത്തതായിട്ടൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതിന് കമർപ്പുണ്ട്, കയ്പുണ്ട്, വെന്ത് കിട്ടാൻ കുറേ സമയം വേണമെന്നൊക്കെയാണ് ഞാൻ പറഞ്ഞു കേട്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, ഈസി ആയിട്ടുണ്ടാക്കാവുന്നതാണ്. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾ എന്നതിനെക്കാട്ടിലും ഇത് ഒരു ഔഷധ ഗുണമുള്ള ഒരു പച്ചക്കറിയാണെന്ന് തന്നെ പറയാം. ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് ഞാനൊരല്പം അരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കടുകും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമ്മുടെ പറമ്പിൽ നമുക്ക് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ, ധാരാളമായിട്ടുണ്ടാകുന്നതാണ്. ഡയബറ്റിക്കായിട്ടുള്ളവർക്കും അതുപോലെ കൊളസ്ട്രോളിനൊക്കെ മരുന്നെടുക്കുന്നവർക്കുമൊക്കെ വളരെ നല്ലതായിട്ടുള്ളൊരു വെജിറ്റബിളാണിത്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്ന് രണ്ട് വറ്റൽ മുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഒരു പത്തോ പന്ത്രണ്ടോ കൊത്തമര എടുത്തിട്ട് അത് നന്നായിട്ട് കഴുകി മിക്സിയിലിട്ടത് ജ്യൂസാക്കി അല്പം തേനും ചേർത്ത് കഴിക്കാമെങ്കിൽ ഷുഗർ ലെവലൊക്കെ വളരെ കുറഞ്ഞു കിട്ടുമെന്നാണ് പറയുന്നത്. ഫൈബർ കണ്ടൻറ്റൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളത് കൊണ്ടത് കൊളസ്ട്രോളിനും വളരെ നല്ല ഒരു പച്ചക്കറി തന്നെയാണിത്. അതുപോലെ നമ്മുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടുന്നതിനുമൊക്കെ വളരെ നല്ലതാണിത്. ഇനി അല്പം കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഒരു സവോളയാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. സവോള നമുക്കിട്ട് കൊടുക്കാം. അത് നന്നായിട്ടൊന്ന് വഴന്ന് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചക്കറി ഇട്ട് കൊടുത്താൽ മതി. ഒത്തിരി അങ്ങ് മൂത്ത് പോകണമെന്നില്ല, ഒരു ചെറിയ ചുമന്ന കളർ വരുന്നിടം വരെ നമുക്ക് ഉള്ളി നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ഈ കൊത്തമര നമ്മൾ നീരാക്കി കുടിക്കുന്നത് വേണമെങ്കിൽ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചൊരു പത്തോ പന്ത്രണ്ടോ കൊത്തമര എടുത്താൽ മതി. ഒരാൾക്ക് ആവശ്യമായിട്ടുള്ള ജ്യൂസിനുള്ളത് കിട്ടും. നന്നായിട്ടൊന്ന് കഴുകി വേവിച്ച് എടുത്തിട്ട് അതിൻ്റെ നീര് എടുത്താൽ മതി. ഉള്ളി പെട്ടെന്ന് വഴന്ന് വരുന്നതിലേക്കാണ് അല്പം ഉപ്പിട്ട് കൊടുത്തത്. ഞങ്ങൾ രണ്ട് പേർക്കുള്ളത് മാത്രമേ ഞാൻ പയർ അരിഞ്ഞെടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറച്ച് മഞ്ഞൾ ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വലിയ എരിവുള്ളതല്ല, നല്ല കടുപ്പമുള്ള പച്ച നിറം തന്നെയാണ് ഇതിൻ്റേത്. അല്പം വേവുള്ള പച്ചക്കറി തന്നെയാണിത്. അപ്പോൾ നമുക്ക് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കണം. എന്നാൽ ഇതിൻ്റെ ആ പച്ച നിറം കൂടുതലങ്ങ് നഷ്ടപ്പെടാത്ത രീതിയിൽ നമുക്ക് വേവിച്ചെടുക്കാം. വൈറ്റാമിൻ എയും സിയും അതുപോലെ അയണും കാൽസ്യവും ഫോസ്ഫറസും ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ള ഒരു പച്ചക്കറിയാണിത്. അപ്പോൾ കണ്ണിനും അതുപോലെ എല്ലുകൾക്കും പല്ലുകൾക്കും ഒക്കെ വളരെ നല്ലതാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകളൊക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ സിങ്കും പ്രോട്ടീനും ഒക്കെ അടങ്ങിയിട്ടുള്ളവയാണ്. ചർമ്മ സംബന്ധമായ രോഗങ്ങൾക്ക് അതുപോലെ പൈൽസ് പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണെന്ന് പറയുന്നു. ഇനി അല്പം കൂടി മഞ്ഞൾ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇത് ചേർത്ത് ഇളക്കി വെക്കണം.
ഗർഭസ്ഥ ശിശുവിൻ്റെ വളർച്ചയ്ക്കും വളരെ നല്ലതാണെന്ന് വായിച്ചിട്ടുണ്ട്. അതുപോലെ ശരീരഭാരം കുറയ്ക്കാൻ വളരെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. അമരപ്പയറിൻ്റെ ഒരു ഇനത്തിൽപ്പെട്ട ഒരു പച്ചക്കറി തന്നെയാണിതും. ഇത് ആരോഗ്യപരമായിട്ട് ഇത്രയും ഗുണങ്ങളുണ്ടെന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി നമ്മൾ സ്ഥിരമായിട്ട് നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്ന ഒരു വെജിറ്റബിളാണ്. നന്നായിട്ട് ഇളക്കി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവുന്നതിനാവശ്യമായിട്ടുള്ള ഒരു രണ്ട് സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് വേവുന്നതിനാവശ്യമായിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് കൂടുതൽ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. അപ്പോൾ നമുക്കത് തോർത്തിയെടുക്കാൻ പ്രയാസമാകും. അപ്പോൾ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഇത് നന്നായിട്ട് അടച്ചു കൊടുക്കാം. ഇതൊന്ന് ഏകദേശം വെന്ത് വന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് തേങ്ങയും അതിൻ്റെ അരപ്പൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ജീരകം ഇഷ്ടമുള്ളവർക്ക് തേങ്ങ ചതയ്ക്കുമ്പോൾ അല്പം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്, രുചി കൂടും. അപ്പോൾ ഇതുപോലെ കൊത്തമരയും സവോളയും പച്ചമുളകും തേങ്ങയും ഒക്കെ ചേർത്ത് നമുക്ക് നന്നായിട്ട് തോരൻ വെച്ച് കഴിക്കാം. അതുപോലെ ചപ്പാത്തിക്കും പൂരിക്കുമൊക്കെ നമ്മൾ വെജിറ്റബിൾ കറിയൊക്കെ വെക്കുന്ന സമയത്ത് ഇതുപോലെ കൊത്തമര ഇട്ട് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ ഗ്രേവിക്കൊക്കെ നല്ല ടേസ്റ്റും അതുപോലെ കൊഴുപ്പും കിട്ടും. സദ്യക്ക് അവിയൽ വെക്കുന്ന സമയത്ത് നിർബന്ധമായിട്ടും ഈ കൊത്തവര ഇടാറുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതുപോലെ അതിനകത്ത് അവിയലിനകത്ത് ഈ കൊത്തവര കിടക്കുന്ന കാണാനും നല്ല ഭംഗിയാണ്. ഇത്തവണ ഞങ്ങളുടെ ഓണസദ്യക്ക് വാങ്ങിയ കൊത്തവരയാണ് ബാക്കി വന്നതാണ് ഞാനിപ്പോൾ ഇത് തോരൻ വെക്കുന്നത്. അപ്പോൾ രോഗപ്രതിരോധ ശേഷി നേടുന്നതിന് ഇന്ന് മുതൽ ആഹാരത്തിൽ ധൈര്യമായിട്ട് നമുക്ക് ഈ പച്ചക്കറിയും ഉൾപ്പെടുത്താം. ഈ കൊത്തവര വേവിച്ച് നമ്മൾ ജ്യൂസാക്കി കഴിക്കുമ്പോൾ അത് വെറും വയറ്റിൽ കഴിക്കുന്നതാണ് കൂടുതൽ നല്ലത്. എന്നും കഴിക്കണമെന്നല്ല, പക്ഷേ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നതിന് വളരെ സഹായിക്കുന്ന ഒരു വെജിറ്റബിളാണെന്നാണ് ഞാൻ പലയിടത്തും വായിച്ചിട്ടുള്ളത്. ഈ കൊത്തമര റെസിപ്പി ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും നമസ്കാരം. Thanks for watching.